അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൻ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മൂന്നാമത്തെ ഖണ്ഡനമാണ് ഇന്നിവിടെ പരിസമാപ്തി കുറിക്കപ്പെടുന്നത്. പ്രമാണ നിഷേധം മുജാഹിദ് പാരമ്പര്യമല്ല എന്നതാണ് തലവാചകമായി കൊണ്ട് നമ്മൾ സ്വീകരിച്ചിരുന്നത്. പ്രധാനമായും ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടുള്ള വിഷയം മുജാഹിദ് പാരമ്പര്യമല്ലാത്ത പ്രമാണ നിഷേധത്തെ ഒരു കൂട്ടർ ആദർശമായി സ്വീകരിക്കുകയും അതുവഴി മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യവും അഹ്ലുസുന്നയുടെ പാരമ്പര്യവും നഷ്ടപ്പെട്ടു എന്നതാണ് പ്രധാനമായും നമ്മൾ ഇവിടെ കഴിഞ്ഞ എല്ലാ പ്രോഗ്രാമുകളിലൂടെയും സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ഞങ്ങൾക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യമുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി പ്രത്യേകിച്ചും പരപ്പനങ്ങാടിയിൽ വെച്ച് MCCകളുടെ ചരിത്രവും പാരമ്പര്യവും പറയുകയും എന്നാൽ അത് തെളിയിക്കാൻ കഴിയാതെ വരികയും അവസാനത്തെ ആമുഖ സംസാരത്തിൽ നിന്ന് പോലും MCCകൾ പോകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരുപാട് വിഷയങ്ങൾ MCCകളുമായി ബന്ധപ്പെടുത്തി അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് പഠിക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു ഖണ്ഡനം എൻ്റെ ജീവിതത്തിൽ ബാക്കിയാക്കിയത്. ഞങ്ങളുടെ വല്യപ്പന്മാരെ സംബന്ധിച്ച് ഇതുവരെ ഇല്ലാത്ത ഒരുപാട് കാഴ്ചപ്പാടുകൾ യഥാർത്ഥത്തിൽ കരസ്ഥമാക്കാൻ ഈ ബഹുമാനപ്പെട്ട വ്യക്തികളുടെ പ്രവർത്തനം കാരണമായി എന്നതിൽ റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നു. ഇതുവരെ ഷിർക്കിൻ്റെ ഫലവുമായി ബന്ധപ്പെടുത്തി MCCകളുടെ നിലപാട് എന്തായിരുന്നു എന്ന് സൂചിപ്പിച്ചിരുന്നു. മൻഹജ് സലഫിൻ്റെ വിഷയത്തിൽ MCCകളുടെ നിലപാട് എന്തായിരുന്നു എന്ന് സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ സിഹിറിൻ്റെ യാഥാർത്ഥ്യവുമായി ബന്ധപ്പെടുത്തി MCCകളുടെ നിലപാട് എന്തായിരുന്നു എന്ന് സൂചിപ്പിച്ചിരുന്നു. ഇനി ഒരു കാര്യം കൂടി ഈ ഖണ്ഡനത്തിൽ വെച്ച് സൂചിപ്പിക്കുകയാണ്. ആ കാര്യം സൂചിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ MCCകളുടെ പാരമ്പര്യം ഒരു നിലക്കും നിങ്ങൾക്ക് അവകാശപ്പെടാൻ സാധിക്കുകയില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. 1973 ഫെബ്രുവരി സൽസബീലിൽ വെച്ച് NV Abdussalam മൗലവി അദ്ദേഹം MCC Abdurahman മൗലവിയെക്കുറിച്ച് എഴുതുന്ന വാചകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന് 51-ാമത്തെ പേജിൽ അദ്ദേഹം പറയാണ്, MCC Abdurahman മൗലവി ഹദീസിൻ്റെ സനദ് പരിശോധിക്കുന്ന വിഷയത്തിൽ അഗ്രഗണ്യനും അതിന് പ്രാപ്തനുമായിരുന്നു എന്നത് സമർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് MCC Abdurahman മൗലവിയുടെ യോഗ്യത പറഞ്ഞതിന് ശേഷം അതിനെ തൊട്ടു മുമ്പത്തെ പേജിലൂടെ അവതരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുഖാരിയിൽ നിന്നോ മുസ്ലിമിൽ നിന്നോ ഒരു ഹദീസ് ഉദ്ധരിക്കുന്ന പക്ഷം അത് അവർ സ്വീകാര്യമായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അത് തെളിവായി എടുക്കേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ബുഖാരിയിൽ നിന്നും മുസ്ലിമിൽ നിന്നും ഒരു ഹദീസ് സ്വഹീഹായി സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് തള്ളാതെ സ്വീകരിക്കണമെന്നതാണ് MCCകളുടെ പാരമ്പര്യമെന്ന് ഈ MV Abdussalam മൗലവി ഈ ഒരു ലേഖനത്തിലൂടെ MCC Abdurahman മൗലവിയെക്കുറിച്ച് പഠിപ്പിച്ചു തരികയാണ്. ഇത് യഥാർത്ഥത്തിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും സ്വീകരിക്കാൻ കഴിയുകയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി മൊത്തത്തിൽ ഇവിടെയുള്ള ഈ ഒരു ചർച്ചയെ ഒന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുവരെ വിസ്ഡം എന്തു പറഞ്ഞു വെച്ചു, മർക്കസ് ദഅവ എന്തു പറഞ്ഞു വെച്ചു എന്നത് ഒന്ന് വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് വിസ്ഡം സൂചിപ്പിച്ച ആശയം എന്നത് ഒന്നാം പ്രമാണം ഖുർആനും രണ്ടാം പ്രമാണം ഹദീസുമാണെന്നതാണ്. പ്രമാണമായിക്കൊണ്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഒരു കാര്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞാൽ അത് സ്വീകരിക്കണമെന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വാദമായി കൊണ്ട് നമ്മൾ പറഞ്ഞത്. അതേ സമയത്ത് ഇവരുടെ ലേഖനങ്ങൾ വെച്ച് നമ്മൾ സമർത്ഥിച്ചുകൊണ്ട് പറഞ്ഞ കാര്യമാണ് ഒന്നാം പ്രമാണം ഖുർആനും ബുദ്ധിയും പിന്നെ ഹദീസുമാണ് എന്ന് ഈ മർക്കസ് ദഅവയുടെ വാദം നമ്മൾ പറയുകയുണ്ടായി. രണ്ടാമത്തെ വിഷയം വിസ്ഡത്തിന്റെ പ്രത്യേകത, ബുഖാരിയും മുസ്ലിമും സനദടക്കം ഒരു റിപ്പോർട്ട് ചെയ്ത ഹദീസുകളെ മുഴുവനായും സ്വീകരിക്കണമെന്നതാണ് വിസ്ഡത്തിന്റെ നിലപാട് എന്നതാണ്. അതേസമയത്ത് ഇവിടെ മർക്കസ് ദഅവ വാദം വ്യക്തമാക്കിയത് ബുഖാരിയിലെ മുഴുവൻ ഹദീസുകളും സ്വീകരിക്കൽ സിയോണിസമാണ് എന്നതാണ്. അതോടൊപ്പം തന്നെ മുത്തഫഖുൻ അലൈഹിയായ ഹദീസുകൾ പോലും തൻ്റെ ബുദ്ധിക്കോ ഖുർആനിനോ എതിരാകുന്നെന്ന ന്യായം പറഞ്ഞ് തള്ളാമെന്ന വാദമാണ് ഇവിടെ മർക്കസ് ദഅവ പറഞ്ഞു വെച്ചിട്ടുള്ളത്. മൂന്നാമത്തെ വിഷയം, അഹ്ലുസുന്ന സ്വഹീഹ് എന്ന് വിധി എഴുതിയ എല്ലാ ഹദീസുകളും സ്വീകരിക്കണമെന്നതാണ് വിസ്ഡത്തിന്റെ വാദം. അതേ സമയത്ത് മുൻകാലക്കാരായ ഇമാമുമാർ സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയാലും ഇന്ന് ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കുന്നതാണോ എന്ന് ഞങ്ങൾ നോക്കും, ഞങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് ഖുർആൻ എതിരാണോ എന്ന് നോക്കും, അതിനുശേഷമേ സ്വീകരിക്കുകയുള്ളൂ എന്നതാണ് മർക്കസ് ദഅവയുടെ നിലപാടായിട്ട് ഇവിടെ വ്യക്തമാക്കപ്പെട്ടത്. ശേഷം ഹദീസ് നിഷേധം അതിഗൗരവകരം, ഒരു ഹദീസ് നിഷേധിച്ചാലും അത് ഹദീസ് നിഷേധമാണ് എന്നാണ് വിസ്ഡം ഈ ഒരു പ്രോഗ്രാമിലൂടെ നീളം സമർത്ഥിച്ചത്. അതേ സമയത്ത് 3150 പരം ഹദീസുകൾ നിഷേധിച്ചിട്ട് പോലും അത് നിഷേധിച്ചു എന്ന് എടുത്തു കാണിച്ചിട്ട് പോലും നിശബ്ദമായിരിക്കുന്ന സാഹചര്യവും അതിനോടൊരു ഗൗരവം പുലർത്താത്ത സാഹചര്യമാണ് ഈ മർക്കസ് ദഅവയുടെ വാദമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായിക്കൊണ്ട് വിസ്ഡത്തിന്റെ വാദം എന്നത് ഖുർആനിനെതിരായി സ്വഹീഹായ ഹദീസുകൾ വരില്ല എന്നതാണ്. അതേ സമയത്ത് മർക്കസ് ദഅവ എന്താ പറഞ്ഞത്? ഖുർആനിനെതിരായി പണ്ഡിതന്മാർ സ്വഹീഹ് എന്ന് വിധി എഴുതിയ ഹദീസുകളും വരും. അടുത്തത്, ഖുർആനിനെയും സുന്നത്തിനെയും മനസ്സിലാക്കാൻ കൃത്യമായ മൻഹജ് വേണം എന്നതാണ് വിസ്ഡത്തിന്റെ ഈ ഒരു പാത എന്നുള്ളത് നമ്മൾ വ്യക്തമാക്കുകയുണ്ടായി. അതേ സമയത്ത് ഖുർആനിനെയും സുന്നത്തിനെയും സ്വന്തം നിലയ്ക്ക് വ്യാഖ്യാനിക്കാമെന്നും അതിന് മൻഹജിൻ്റെ ആവശ്യമില്ല എന്നുമാണ് മർക്കസ് അവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി അടുത്തൊരു വിഷയം, അഖീദയുടെ വിഷയത്തിൽ മുതവാത്തിറായതും ആഹാദായ എല്ലാ ഹദീസുകളും അഖീദയുടെ വിഷയത്തിൽ സ്വീകരിക്കണമെന്നതാണ് വിസ്ഡത്തിന്റെ നിലപാട്. അതേസമയത്ത് ആഹാദായ ഹദീസുകൾ അഖീദയുടെ വിഷയത്തിൽ സ്വീകരിക്കാൻ പാടില്ല. നമ്മൾ ചർച്ചകളിലുടനീളം സൂചിപ്പിച്ചിരുന്നു, ഇത് മുഅ്തസിലികളുടെ വാദമാണ്, ഇത് അശായിറത്തിന്റെ വാദമാണ്, ഇത് സമസ്തക്കാർ അവരുടെ ലേഖനങ്ങളിലൂടെ എഴുതി പഠിപ്പിച്ചെന്ന വാദമാണ്, ഇത് വാദമായി സ്വീകരിക്കല്ലേ എന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും തിരുത്താൻ അവർ തയ്യാറായിട്ടില്ല. അതേപോലെ തൗഹീദിന്റെ വിഷയത്തിൽ കാര്യമായ അട്ടിമറി സംഭവിച്ചു. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അഥവാ ഭൗതികമായി സഹായിക്കാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രം എന്നതാണ് വിസ്ഡം പറഞ്ഞിരുന്നത്. എന്നാൽ അതിൽ നിന്ന് അട്ടിമറി സംഭവിച്ചുകൊണ്ട്, ഇതേ വാദം തന്നെയാണ് മുജാഹിദ് പ്രസ്ഥാനവും പറഞ്ഞു വെച്ചിരുന്നത്, ഇതിൽ നിന്ന് അട്ടിമറി സംഭവിച്ചുകൊണ്ട് അഭൗതികമായി കൊണ്ട് ജിന്നുകൾക്കും മലക്കുകൾക്കും ഇടപെടാൻ സാധിക്കും, ജിന്നുകളും മലക്കുകളും അഭൗതികമാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ഒരു മർക്കസ് ദഅവ എത്തി. അതേപോലെ തന്നെ മുഅ്ജിസത്തും കറാമത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ വിശദമാക്കിയിരുന്നു. മുഅ്ജിസത്തും കറാമത്തും എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അമ്പിയാക്കളിലൂടെയും അവൻ്റെ ഔലിയാക്കളിലൂടെയും അള്ളാഹു നടപ്പിലാക്കുന്ന പതിവിന് വിപരീതമായ പ്രവർത്തനങ്ങളാണ് മുഅ്ജിസത്ത് എന്ന് പഠിപ്പിച്ചിരുന്നു. അതേ സമയത്ത് അലി മദനിയുടെ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലൂടെ അദ്ദേഹം വ്യക്തമാക്കിയത് മുഅ്ജിസത്ത് എന്നത് കൊടുത്ത കഴിവാണ്. അതായത് സമസ്തയുടെ വാദം അദ്ദേഹം പറഞ്ഞു, പക്ഷെ തിരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ അടുത്ത മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം എന്നത് സിഹറിന് ഹഖീഖത്തും തഅസീറും ഉണ്ട്, ഇതാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നതെന്നാണ്. അതേ സമയത്ത് മർക്കസ് ദഅവ നമ്മൾ പഠിപ്പിച്ചതെന്താ? സിഹറിന് യാഥാർത്ഥ്യമില്ല, അത് ബുദ്ധിക്കെതിരാണ്, അതാണ് മുൻഗാമികളുടെ വാദം. ഏതാ ഈ മുൻഗാമികൾ? അത് മുഅ്തസിലികൾ. നേരത്തെ ഉസ്താദ് ബഹുമാനിയായ ഉസ്താദ് സൂചിപ്പിക്കുകയുണ്ടായി. അടുത്തതായിക്കൊണ്ട് വിസ്ഡത്തിന്റെ വാദമായി നമ്മൾ പറഞ്ഞിരുന്നത് ഷിർക്കിന് ഫലമുണ്ട്, അഥവാ നഫ്ഉം അസറും ഉണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇവരുടെ വാദം ഷിർക്കിന് ഫലമില്ല എന്നതാണ്. അതുപോലെ തന്നെ നുസൂലുമായി ബന്ധപ്പെടുത്തി അഹ്ലുസുന്നയുടെ വാദമാണ് വിസ്ഡത്തിന്റെ വാദം. അതേസമയത്ത് ജഹ്മിയത്തിന്റെ നിലപാടാണ് മർക്കസ് ദഅവയുടെ നിലപാടെന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിനെ സംബന്ധിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. കണ്ണേറ് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്നതാണ് വിസ്ഡത്തിന്റെ വാദം. അതേസമയത്ത് കണ്ണേറില്ല, കാരണം അത് ബുദ്ധിക്കെതിരാണ് എന്ന് പറഞ്ഞ് ആ ഹദീസുകളെ തള്ളുന്ന പ്രവണതയാണ് നമ്മൾ കണ്ടത്. പിശാച് ബാധയുണ്ട്, അത് പ്രമാണമാണെങ്കിൽ അത് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്നതാണ് വിസ്ഡത്തിന്റെ വാദം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം. അതേസമയത്ത് പിശാച് ബാധയില്ല, അത് ഖുർആനെതിരാണ്, അത് ഹദീസിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട എല്ലാ ആശയങ്ങളെയും ഹദീസുകളെയും നിഷേധിക്കാനാണ് മർക്കസ് ദഅവ മുന്നിട്ടത്. അജുവാ കാരക്കയുമായി ബന്ധപ്പെട്ട വിഷയം പ്രമാണങ്ങൾ പഠിപ്പിച്ചതെല്ലാം സ്വീകരിക്കണമെന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം. അതേസമയത്ത് അജുവാ കാരക്കയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബുദ്ധിക്കെതിരാണ്, ഖുർആനെതിരാണ് എന്ന കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. ഖബർ ശിക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അത് ആത്മീയവും ശാരീരികവുമാണ്, അതാണ് അഹ്ലുസുന്നയുടെ നിലപാട്, അതാണ് മുജാഹിദ് പ്രസ്ഥാന നിലപാട് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതേസമയത്ത് ഖബർ ശിക്ഷ എന്നത് ആത്മീയം മാത്രമാണ്, ശാരീരികമല്ല എന്ന് പറയുന്ന സാഹചര്യം നമ്മളെല്ലാവരും കേൾക്കുകയുണ്ടായി. ഇതാണ് മർക്കസ് ദഅവയുടെ വാദം. അതേപോലെ തന്നെ അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നുകയില്ല എന്നത് പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്നതാണ് വിസ്ഡത്തിന്റെ വാദം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം എന്ന് സൂചിപ്പിച്ചിരുന്നു. അതേസമയത്ത് അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നും, കാരണം ഹദീസ് ബുദ്ധിക്ക് യോജിക്കാത്തതാണ്, അത് ഖുർആനിനെതിരാണ് എന്ന് പറഞ്ഞ് തള്ളണമെന്നതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം എന്ന് മർക്കസ് ദഅവ അവതരിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ട വിഷയം, സിറാത്തുമായി ബന്ധപ്പെട്ട വിഷയം, മീസാനുമായി ബന്ധപ്പെട്ട വിഷയം, എണ്ണിയാൽ ഒതുങ്ങാത്ത വിഷയങ്ങളുടെ എണ്ണി എണ്ണി പറഞ്ഞു. ആ വിഷയങ്ങളൊക്കെ തന്നെയും മുജാഹിദ് പ്രസ്ഥാനത്തെ നിലപാടെന്തായിരുന്നു, അഹ്ലുസുന്നയുടെ നിലപാടെന്തായിരുന്നു, ആ നിലപാടല്ല ഇന്ന് മർക്കസ് ദഅവ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ സമർത്ഥിച്ച കാര്യമായിരുന്നിട്ട് പോലും അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കൽ വളരെ ഗൗരവകരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, വളരെ സ്നേഹത്തോടു കൂടി സൂചിപ്പിക്കാനുള്ളത്, ഇത്രയും വിഷയങ്ങൾ ഈ ഒരു മർക്കസ് ദഅവയുമായി കൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന് മാറ്റമുണ്ട് എന്നത് വളരെ ചുരുങ്ങിക്കൊണ്ട് ഞാൻ ഇവിടെ അവതരിപ്പിച്ചതാണ്. ഈ വിഷയങ്ങളൊക്കെ മുൻപ് എൻ്റെ ഉസ്താദുമാർ സൂചിപ്പിച്ചിരുന്നു. അതേ സമയത്ത് ഈ വിഷയങ്ങളിൽ വിസ്ഡത്തിന് തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി എത്രയാണ് കളവുകൾ ഇവർ പറഞ്ഞത്. ആ കളവുകൾ സൂചിപ്പിച്ചിട്ട് പോലും ഒരു വട്ടം പോലും തിരുത്താൻ തയ്യാറാവാതിരിക്കുന്നതിന് മാനസികാവസ്ഥ എത്ര ഗൗരവകരമാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, ഗൗരവത്തോടു കൂടി വിലയിരുത്തേണ്ടതുണ്ട് സഹോദരന്മാരെ. ചില കളവുകൾ വളരെ ചുരുക്കിക്കൊണ്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഈ അടുത്ത കാലത്തായിക്കൊണ്ട് അവർ അവതരിപ്പിച്ച കളവുകളിൽ ഒന്നാമത്തെ കളവാണ്, അമ്പിയാക്കളുടെ കബറിങ്കൽ പോയി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഉത്തരമുണ്ട്, അവിടെ ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക പ്രതിഫലമുണ്ട് എന്ന് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ബഹുമാനപ്പെട്ട സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി അവർ പറഞ്ഞു എന്ന് ക്ലിപ്പ് കട്ട് ചെയ്ത് പ്രചരിപ്പിച്ച സംഭവം നമ്മൾ കേട്ടിരുന്നു. അതിന് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി വ്യക്തമായിക്കൊണ്ട് മറുപടി പറയുന്ന സാഹചര്യമുണ്ടായി. ആ മറുപടി കിട്ടിയപ്പോൾ എന്താ അവർ തിരിച്ചു പ്രതികരിച്ചത്? ആ ക്ലിപ്പ് ഞങ്ങൾ ബാക്കി ഭാഗം കാണാത്തത് കൊണ്ടാണ് അവതരിപ്പിച്ചത് എന്നല്ല, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്നല്ല അവർ പ്രതികരിച്ചത്. അതേ സമയത്ത് കാലം തേടുന്ന ഇസ്ലാഹ് എന്ന ഈ ഒരു പരിപാടിയുടെ വിജയമാണ് ഇത് എന്നാണ് അവർ സൂചിപ്പിച്ചത്. എങ്ങനെയാണ് സഹോദരന്മാരെ ഇതുണ്ടായത്? 2022 നടന്ന പ്രോഗ്രാം, ആ പ്രോഗ്രാമിൻ്റെ ക്ലിപ്പ് കട്ട് ചെയ്തുകൊണ്ട് ഇന്നെടുത്ത് അതിനെ തിരുത്തിക്കൊണ്ട് അത് കളവാണെന്ന് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ബഹുമാനപ്പെട്ട സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ ഇവരുടെ മറുപടി എന്താ? അത് ഈ ഒരു കാലം തേടുന്ന ഇസ്ലാഹിൻ്റെ വിജയമാണ്. ഇങ്ങനെ ഒരു കളവ്, അതിനെക്കുറിച്ച് പിന്നീട് തിരുത്തലുണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ഈ പരിപാടി ഖണ്ഡനം ആരംഭിക്കുന്ന സമയത്ത് ജിന്നിനോട് വിളിച്ച് സഹായം തേടാമെന്നതാണ് വിസ്ഡത്തിന്റെ വാദം എന്ന പച്ചക്കളവ് പറഞ്ഞു. അത് നമ്മൾ തെളിയിച്ചു കൊടുത്തു, ഇതുവരെ അതിന് തിരുത്തു വന്നിട്ടില്ല. അതേ സമയത്തും അവിടെയും സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി, ബഹുമാനപ്പെട്ട സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിയുടെ ഈ ക്ലിപ്പ് എടുത്തുകൊണ്ട് ആ ക്ലിപ്പിൽ നിന്നൊരു ഭാഗം മാത്രം കട്ടെടുത്തുകൊണ്ട് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി ജിന്നിനെ വിളിച്ച് സഹായം ചോദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന പച്ചക്കളവ് പറഞ്ഞു. ആ പച്ചക്കളവിനെ തിരുത്തിക്കൊണ്ട് നമ്മൾ സൂചിപ്പിച്ചു, കൃത്യമായിക്കൊണ്ട് അതിന്റെ ബാക്കി ഭാഗം അവതരിപ്പിച്ചു. ഒരു തിരുത്ത് അതിനുശേഷം ഞങ്ങൾക്ക് പറ്റിപ്പോയി എന്ന് പറയുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അതുപോലെ തീർന്നോ? ഇല്ല. ബഹുമാന്യനായ പണ്ഡിതൻ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുള്ളയുടെ പേരിൽ ഇസ്ലാഹ് മാസികയിൽ കളവ്, ജിന്നിനെ വിളിച്ച് സഹായം ചോദിക്കാമെന്ന് ഇസ്ലാഹ് മാസികയിൽ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമുള്ള പറഞ്ഞു എന്ന പച്ചക്കളവ് ഇവിടെ പറഞ്ഞു. അതിനുശേഷം ഫൈസൽ മൗലവി ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പ് കൂടി കട്ട് ചെയ്തിട്ടു. ശരിയാണ്, അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞ ക്ലിപ്പും കൂടി കട്ട് ചെയ്തിട്ടു. ഒരിക്കൽ പോലും ആ ഒരു കട്ട് ചെയ്ത ഭാഗത്തിൻ്റെ യാഥാർത്ഥികത ബോധ്യപ്പെടുത്തി കൊടുത്തിട്ട് പോലും അങ്ങനെയുള്ള വിഷയം മുജാഹിദ് വിസ്തത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജിന്നിനെയും വിളിച്ച് സഹായിക്കാമെന്നോ ഒരു ജിന്നോട് സഹായം തേടാമെന്നോ വാദമില്ല എന്ന് വ്യക്തമാക്കിയിട്ട് തിരുത്താൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ കളവുകൾ നമ്മൾ കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാന്യ ഉസ്താദ് അബ്ദുൽ മാലിക് സലഫി അവർകൾ ഇതാ ഈ മുജാഹിദുകളും നവയാഥാസ്ഥിക വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും എന്ന അബ്ദുസലാം സുല്ലമിയുടെ പുസ്തകം മാത്രം എടുത്തുകൊണ്ട് ആറോളം കാര്യങ്ങൾ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച് ഇതിൽ നിങ്ങൾ പറഞ്ഞ കളവുകൾ, അലി മദനി തെളിയിക്കണം തെളിയിക്കണമെന്ന് പറഞ്ഞ് സൂചിപ്പിച്ചിട്ട് അതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടില്ല. തൗഹീദും നവയാഥാസ്ഥികയുടെ വ്യതിയാനവും അബ്ദുസലാം സുല്ലമി എഴുതിയ പുസ്തകം, ഇതിൽ നിന്നും ഗൗരവമേറിയ കളവുകൾ എണ്ണിപ്പറഞ്ഞ് ഇത് നിങ്ങൾ എന്തുകൊണ്ടാണ് തിരുത്താത്തതെന്ന് ചോദിച്ചിരുന്നു. അതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്ര എത്ര കളവുകളാണ് ഇവിടെ വായിച്ചത് സഹോദരന്മാരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന ഹദീസ് നമ്മളിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ആ ഹദീസിന്റെ വിഷയത്തിൽ പോലും ബഹുമാനിയായ അലി മദനി കളവ് പറഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മലപ്പുറത്തെ സംവാദത്തിൽ വെച്ച് സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷം പരപ്പനങ്ങാടിയുടെ പീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നതെന്ന പച്ചക്കളവും എല്ലാ റിവായത്തുകളും എടുത്തുകൊണ്ട് അത് സമർത്ഥിക്കാൻ വേണ്ടി പല അവസരങ്ങളിൽ ഈ ബഹുമാനപ്പെട്ട അലി മദനിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ മേഖലകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് ഇവിടെ വന്നുകൊണ്ട് മൻസൂർ അലി പറഞ്ഞത് ഈ ഒരു അലി മദനിന്റെ വിഷയത്തിൽ നമ്മൾ കളവ് പറഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല എന്നതാണ് ഇവിടെ വലിയ കാര്യമായി കൊണ്ട് സൂചിപ്പിച്ചിരുന്നത്. സംവാദത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്ന രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് നിഷേധിക്കാൻ സാധിക്കുകയില്ല. പോട്ടെ, സംവാദം കഴിഞ്ഞിട്ട് എത്ര കാലമായി? ഒരു വർഷത്തോളം കഴിഞ്ഞു പോയില്ലേ? അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെട്ടില്ലേ? ആ ആവർത്തിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ട് ഞാൻ കളവ് പറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കാൻ അലി മദനിക്ക് അവസരം കിട്ടിയില്ലേ? എന്തുകൊണ്ട് തെളിയിച്ചില്ല? ഞാൻ എന്തുകൊണ്ട് കളവ് പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല? അപ്പൊ സഹോദരന്മാർ, അവസരം കിട്ടാത്തത് കൊണ്ടല്ല, കളവ് പറഞ്ഞതാണെന്നുള്ള വ്യക്തമായ ബോധ്യം ഇല്ലായിട്ടുമല്ല, പക്ഷെ തിരുത്താൻ തയ്യാറാകുന്നില്ല. ഏത് തിരുത്താൻ തയ്യാറാകാത്തതുപോലെ പ്രമാണത്ത് വിഷയങ്ങളിലുള്ള അട്ടിമറികൾ സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾ തിരുത്താൻ തയ്യാറാവാത്തത് പോലെ തന്നെ നിങ്ങൾ നിസാരമായിക്കൊണ്ട് എത്രയോ കളവുകൾ പറയുന്നു, മുമ്പിലിരിക്കുന്ന ജനങ്ങളെ വഞ്ചിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. നിങ്ങളോട് വളരെ സ്നേഹപൂർവ്വം സൂചിപ്പിക്കാനുള്ളത്, പടച്ചവനെ പേടിക്കണം. നിങ്ങൾ പടച്ചവനെ പേടിയില്ലാതെ ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവരുത്. പ്രമാണങ്ങളിലേക്ക് മടങ്ങണം. മുജാഹിദ് പ്രസ്ഥാനത്തിന് ആശയം എന്താണോ ആ ആശയങ്ങളിലേക്ക് മടങ്ങണം. എൻ്റെ പ്രിയപ്പെട്ട മർക്കസ് ദഅവ സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ ചൂണ്ടിക്കാണിച്ച എല്ലാ വ്യതിയാനങ്ങളും കേവലം അക്ഷരപ്പിശക്കുകളോ അതുപോലെ തന്നെ വലിയ വ്യതിയാനങ്ങളില്ലാത്ത കാര്യങ്ങളോ അല്ല. നേരെ മറിച്ച് ഇവിടെ സൂചിപ്പിച്ച എല്ലാ വിഷയങ്ങളും വായിച്ച് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച എല്ലാ കാര്യങ്ങളും ആദർശ അട്ടിമറികളാണ്, ഹദീസ് നിഷേധങ്ങളാണ്, പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അത് വേർതിരിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി, സത്യം മനസ്സിലാക്കി, സത്യം ഹക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ ഹക്കിലേക്ക് മടങ്ങാൻ തയ്യാറാകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഹക്കിനെ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ കൂടിയിരുന്ന എല്ലാവരുടെയും ഈ പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ അമലായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.